കൊല്ലത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം മുകേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ജില്ലാ കളക്ടർ എൻ ദേവിദാസിനാണ് പത്രിക നൽകിയത്. കൊല്ലത്ത് ഇടതിന്റെ വിജയം ആദ്യ ദിനം തന്നെ ഉറപ്പിച്ചതാണെന്ന് മുകേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ആദ്യം നോമിനേഷൻ നൽകിയ സ്ഥാനാർത്ഥിയാണ് മുകേഷ്.
രാവിലെ പത്തരയോടെ കൊല്ലം ഹൈസ്കൂൾ ജംഗ്ഷനിലെ സി ഐ ടി ഓഫീസിൽ നിന്നും ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അടക്കമുള്ള ഇടതുമുന്നണി നേതാക്കൾക്കും പ്രവർത്തകർക്കുമൊപ്പം പ്രകടനമായി എത്തിയാണ് മുകേഷ് പത്രിക സമർപ്പിച്ചത്. പതിനൊന്ന് മണിക്ക് ശേഷം വരണാധികാരിയായ ജില്ലാ കളക്ടർ എൻ ദേവിദാസിന് പത്രിക നൽകി. മലയാളത്തിൽ പ്രതിജ്ഞ ചൊല്ലിയായിരുന്നു പത്രിക സമർപ്പിച്ചത്.
ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും ഞാൻ നിലനിർത്തുമെന്നും ഭയഭക്തി പുരസ്സരം ദൃഢപ്രതിജ്ഞ ചെയ്തു.
കൊല്ലത്ത് ഇടതിന്റെ വിജയം പ്രചരണത്തിന്റെ ആദ്യ ദിനം തന്നെ ഉറപ്പിച്ചതാണെന്നും തങ്ങൾക്ക് ഒന്നിനും ഒരു സംശയവുമില്ലാത്തതിനാലാണ് പ്രചരണ രംഗത്തും നോമിനേഷനിലുമെല്ലാം ആദ്യമെത്താൻ സാധിക്കുന്നതെന്നും മുകേഷ് മാധ്യമങ്ങളോട് പറഞ്ഞു.
ഒന്നിനും ഒരു ഡൗട്ടില്ല, ഒന്നും അതെ അല്ല, എല്ലാം വ്യക്തമായി തീരുമാനിച്ചു കഴിഞ്ഞിട്ട് വരട്ടെ, അവിടുന്ന് വരട്ടെ, ആ തീരുമാനങ്ങൾ ഇനിയുമുണ്ട്, വേറെ ആൾ വരും, അതൊന്നും ഇല്ലല്ലോ.
വിജ- വിജ- വിജയവും ഒന്നാമതായിരിക്കും. അതാണ് അതിന്റെ പ്രത്യേകത.
No confusion and no doubt.
നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കറുത്ത വസ്ത്രം ധരിച്ചെത്തിയത് എന്തുകൊണ്ടെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് നർമ്മം കലർത്തിയുള്ള മുകേഷിന്റെ മറുപടി ഇങ്ങനെ.
അത് നല്ല കളറല്ലേ കറുപ്പ്. കറുപ്പിന് ഏഴഴകാണ്. കറുപ്പാണ് ഏറ്റവും നല്ല കളർ. അത് നമ്മൾ മനസ്സിലാക്കുന്ന അന്ന് നമ്മൾ രക്ഷപ്പെടും. ഏത് കറുപ്പിലും ഒരു ചുവപ്പുണ്ട്. വരുമയും നിറം സിവപ്പ്.
യു ഡി എഫ് സ്ഥാനാർത്ഥി എൻ കെ പ്രേമചന്ദ്രൻ ഏപ്രിൽ നാലിന് പത്രിക നൽകുമെന്നാണ് വിവരം. എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന തീയതി തീരുമാനിച്ചിട്ടില്ല. Amrita News, Kollam.